അമരം 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
കൈമുട്ട് വേദനയായിട്ട് ഒരിക്കൽ വന്നായിരുന്നല്ലോ. 4 ദിവസത്തെ തിരുമല് കൊണ്ട് വേദനയൊക്കെ പമ്പ കടന്നല്ലോ. പിന്നെ അത് വന്നിട്ടുണ്ടോ?
ഇല്ല, അതാണ് വൈദ്യരോടുള്ള ഞങ്ങളുടെ വിശ്വാസം.
ആ,
ആ, പിന്നെ ഇപ്പൊ എന്താ വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അത് നിസ്സാരമാണ്. ഒരാളെ തീർക്കാൻ എളുപ്പമാണമ്മേ.
ഓ,
പക്ഷേ എല്ലുകൾ പണിമുടക്കിയ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാ പാട്. അവിടെയും ഞാനിതൊക്കെ വളരെ നിസ്സാരമായിട്ടാ ചെയ്യുന്നേ.
ഞങ്ങളുടെ ആവശ്യം വൈദ്യരോട് പറഞ്ഞല്ലോ.
ആ,
ഒരു രക്ഷയില്ല ഈ പറയുന്ന ഒരുത്തെ കൊണ്ടും അവളുടെ ഭർത്താവിനെ കൊണ്ടും.
മനസ്സിലായി മനസ്സിലായി. എനിക്ക് ആവശ്യത്തിലധികം പണം തരാമെന്ന് പറയുമ്പോ ഞാൻ അതിനുള്ള മാർഗം ശരിയാക്കി തരത്തില്ലേ അമ്മേ? പിന്നെന്തിനാ പേടിക്കുന്നേ? കുറച്ച് പച്ചില എല്ലാം കൂടി ഉണക്കി പൊടിച്ച് ഒരു കൂട്ട് ഞാനങ്ങോട്ട് തരും. അത് കൃത്യമായിട്ട് അവള് കഴിക്കുന്ന ഭക്ഷണത്തിലോ പാനീയത്തിലോ കലക്കുന്നത് നിങ്ങളുടെ മിടുക്ക. അത് ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഒന്നും സംഭവിക്കില്ല. പിറ്റേ ദിവസം ചിലപ്പോ കാര്യങ്ങളൊക്കെ സാധാരണ നിലയിൽ പോവും. അതിന്റെ അടുത്ത ദിവസം മുതല് ചെറിയ ഏനക്കേടും മനം പുരട്ടലും ഒക്കെ തുടങ്ങും. ഇനിയിപ്പൊ കഴിക്കുന്നതല്ലെങ്കിൽ കുടിക്കുന്ന പാനീയത്തിലോ ഭക്ഷണത്തിലോ ഇത് കൂടുതലായി കലർന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഏനക്കേട് തുടങ്ങും. അങ്ങനെയുള്ള മനം പുരട്ടലും തളർച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആരും ആശുപത്രിയിലൊന്നും കൊണ്ടുപോകത്തില്ല.
ആ, അത് ശരിയാ, അത് ശരിയാ.
ഒരു ദിവസം വയ്യാലുണ്ടല്ലോ ആ വിഷം ശരീരമാസകലം വ്യാപിക്കും. പിന്നെ ഒരു ഡാക്ടർക്കും ഒരു മന്ത്രവാദത്തിനും ഉള്ളിൽ പോയ വിഷമരുന്ന് പുറത്തു കളയാൻ പറ്റത്തില്ല.
ആർക്കും സംശയമൊന്നും തോന്നില്ലല്ലോ വൈദ്യരെ.
എന്തായി പറയുന്നേ? ആർക്ക് സംശയം തോന്നാൻ? ഒരു ഡോക്ടർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ മരുന്നിന്റെ പ്രത്യേകത. പിന്നെ ഈ വിഷമരുന്നുള്ളിൽ ചെന്നിട്ട് നട്ടം തിരിയുന്നയാളെ പഴയപടിയാക്കണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം.
ഞങ്ങൾക്കങ്ങനെ മറുമരുന്നൊന്നും വേണ്ട വൈദ്യരെ, വിഷമരുന്ന് മാത്രം മതി.
ഓ ഓ,
അത് വിജയിച്ചു കഴിഞ്ഞ വൈദ്യരാവശ്യപ്പെട്ടതിന്റെ ഇരട്ടി ഞങ്ങൾ തരും.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ മരുന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് തരാം. ആ, രണ്ടാളിരിക്ക.
ആ,
ആ,
ഇങ്ങോട്ടിരിക്കെ. ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു.
അതെ.
മോള് പേടിക്കണ്ട, ഇത്തവണ മഹാലക്ഷ്മി ഡിം.